അണ്ണാ, ഇനിയെങ്കിലും ഉണരൂ. കുംഭകർണ്ണൻ പോലും രാവണനും ലങ്കയ്ക്കും വേണ്ടി ഗാഢനിദ്രയിൽ നിന്ന് ഉണർന്നു. അപ്പോൾ ഈ രാജ്യത്തിനായി നിങ്ങൾക്ക് ഉറക്കമുണർന്നുകൂടെ? ഇത് സാക്ഷാൽ അണ്ണാ ഹസാരെയോടുള്ള ചോദ്യമാണ്. ബി ജെ പിയുടെ വോട്ടുകൊള്ള വിവാദം രാജ്യത്തെ പിടിച്ചുലക്കുമ്പോഴും ഒരക്ഷരം പോലും മിണ്ടാതെ മൗനം അവലംബിക്കുന്ന അണ്ണാ ഹസാരെക്കെതിരെ പൂണെയിൽ ബാനറുകൾ ഉയർന്നു കഴിഞ്ഞു. മൻമോഹൻ സിംഗ് സർക്കാരിനെതിരെ തെരുവുകളിൽ സമരം നയിച്ചാണ് anna hazare ശ്രദ്ധേയനായത്. എന്നാൽ മോദി സർക്കാരിന്റെ കൊള്ളരുതായ്മക്കെതിരെ കണ്ണടക്കുന്ന സമീപനമാണ് നാളിതുവരെ കണ്ടത്. ഗാന്ധിയനാണെന്ന് പറയുമ്പോഴും കോൺഗ്രസിനെ താഴെയിറക്കിയതോടെ തന്റെ ജോലി അവസാനിച്ചുവെന്ന മട്ടിലാണ് അണ്ണാ ഹസാരെയുടെ നിലപാടെന്ന വിമർശനം ശക്തമാണ്. ഡൽഹിയിലെ ജന്തർ മന്ദറിൽ ഹസാരെയുടെ മാജിക് വീണ്ടും കാണാൻ രാജ്യം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണെന്ന് സാമൂഹിക പ്രവർത്തകൻ സമീർ ഉത്തരകറിന്റെ പേരിലുള്ള ബാനറുകളിൽ പറയുന്നു. തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾക്കെതിരെ ശബ്ദമുയർത്താനും പ്രക്ഷോഭം നയിക്കാനും ഹസാരെയോട് ആഹ്വാനം ചെയ്യുന്നുമുണ്ട്. എന്നാൽ തനിക്ക് കഴിയുന്നതെല്ലാം താൻ ചെയ്തുവെന്നും ഇനി യുവാക്കൾ മുന്നോട്ട് വരേണ്ട സമയമാണിതെന്നും മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ഹസാരെ, ഞാൻ മുൻകൈയെടുത്ത് പത്ത് നിയമങ്ങൾ കൊണ്ടുവന്നു. ആളുകളെല്ലാം ഉറങ്ങുമ്പോൾ തൊണ്ണൂറ് വയസ്സിന് ശേഷവും ഞാൻ തന്നെ എല്ലാം ചെയ്യണമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ആ പ്രതീക്ഷ തെറ്റാണ്. ഞാൻ അന്ന് ചെയ്തത് ഇനി യുവാക്കൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഹസാരെ. സ്വാതന്ത്ര്യദിനത്തിൽ ത്രിവർണ പതാക ഉയർത്തിപ്പിടിച്ചാൽ മാത്രം പോരെന്നും ഹസാരെ. പൗരന്മാർ എന്ന നിലയിൽ നമുക്ക് കടമകളിലെ, വിരൽ ചൂണ്ടിയാൽ മാത്രം പോരാ, ഒന്നും നേടാനാവില്ല. ഇത്രയും വർഷത്തെ പോരാട്ടത്തിന് ശേഷവും സമൂഹം ഉണർന്നിട്ടില്ലെന്ന് ഹസാരെയുടെ കുറ്റപ്പെടുത്തൽ. ഗാന്ധിയൻ ആദർശങ്ങൾ സ്വീകരിക്കാനും സാമൂഹികവും സാമ്പത്തികവുമായ വിഷയങ്ങൾക്കെതിരെ പോരാടണമെന്ന് ഹസാരെ.